നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. മൊസാദ് പേടിയിൽ ഇറാന് ഭ്രാന്തായിരിക്കുകയാണ്. Iran israel യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേലി രഹസ്യാന്വേഷണ ഏജൻസികളുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ആളുകളെ ഇറാനിയൻ അധികൃതർ അറസ്റ്റ് ചെയ്യുകയും വധശിക്ഷയ്ക്ക് വിധേയരാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേലി മൊസാദ് ഏജന്റുമാർ ഇറാനിയൻ പ്രദേശത്തേക്ക് നുഴഞ്ഞുകയറ്റം നടത്തിയതായി ഉദ്യോഗസ്ഥർ വിശേഷിപ്പിച്ചതിനു ശേഷമാണ് ഇത് സംഭവിക്കുന്നത്. ഇസ്രയേലുമായി സഹകരിച്ചുവെന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തികളെ ലക്ഷ്യമിട്ട് ഇറാനിൽ വ്യാപക അറസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇറാനിലെ മൊസാദ് പ്രവർത്തകരുടെ സഹായത്തോടെയാണ് ഇറാനെതിരായ ഏറ്റവും പുതിയ ഇസ്രയേലി ആക്രമണം നടത്തിയത്. israel ആക്രമണത്തിൽ ആദ്യ ദിവസം തന്നെ ഇറാന് നഷ്ടമായത് സൈനിക നേതൃത്വത്തിലെ ഒട്ടേറെ ഉന്നതരെയും രാജ്യത്തെ പ്രമുഖരായ ആണവ ശാസ്ത്രജ്ഞരെയുമാണ്. തങ്ങളുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ സഹായത്തോടെയാണ് israel ഇറാനിൽ ആക്രമണം നടത്തിയതും ഉന്നതരെ വകവരുത്തിയതും. ഇതിന് പിന്നാലെ iran രാജ്യത്തിനകത്തുള്ള ഇസ്രയേലി ചാരന്മാരെ കണ്ടെത്തുന്നതിനുള്ള വ്യാപക നടപടി സ്വീകരിച്ചിരുന്നു. പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിനിടയിൽ ഇസ്രയേലിന്റെ ചാരശൃംഖലയുടെ ഭാഗമാണെന്ന് സംശയിക്കുന്ന എഴുന്നൂറിലധികം പേരെയാണ് ഇറാനിയൻ രഹസ്യാന്വേഷണ വിഭാഗവും സുരക്ഷാ സേനയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ജൂൺ പതിമൂന്നിന് israel ആരംഭിച്ച ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ആരംഭിച്ച സൈനിക നടപടിക്ക് മൊസാദിന്റെ പങ്ക് നിർണായകമായിരുന്നു. ലക്ഷ്യസ്ഥലങ്ങളിലേക്ക് ഡ്രോണുകൾ വിക്ഷേപിക്കാനുള്ള താവളങ്ങൾ വരെ ഇറാനിലെ ചാരന്മാർ മൊസാദിന് ഒരുക്കിയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ israel നടത്തിയ ആക്രമണങ്ങൾക്കും സൈനിക ഉദ്യോഗസ്ഥരുടെ കൊലപാതകത്തിനും ശേഷം മൊസാദിനെ കുറിച്ചുള്ള ഭയം ഇറാനിൽ അധികരിച്ചു. സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പൊതുജനങ്ങളോട് ആവശ്യപ്പെടുകയും സഹകാരികളെ എങ്ങനെ കണ്ടെത്താം എന്നതിനെക്കുറിച്ച് മാർഗനിർദ്ദേശം നൽകുകയും ചെയ്യുന്നു ഉണ്ട് എന്ന് സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നു. മന്ത്രാലയത്തിന്റെ ഒരു പ്രസ്താവനയിൽ മുഖംമൂടികളോ കണ്ണടകളോ ധരിച്ച്, പിക്കപ്പ് ട്രക്കുകൾ ഓടിച്ച്, വലിയ ബാഗുകൾ വഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ സൈനിക, വ്യാവസായിക അല്ലെങ്കിൽ റെസിഡൻഷ്യൽ ഏരിയകൾ വീഡിയോകൾ പകർത്തുന്ന അപരിചിതർക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് ജനങ്ങളോട് ആവശ്യപ്പെടുന്നു. രാത്രിയിൽ പോലും മാസ്കുകൾ, തൊപ്പികൾ, സൺഗ്ലാസുകൾ എന്നിവ ധരിക്കുന്ന ആളുകളെയും കൊറിയർ വഴി പതിവായി പാക്കേജ് ഡെലിവറികൾ സ്വീകരിക്കുന്നവരെയും സംശയാസ്പദമായ ആളുകളായി പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. വീടിനുള്ളിൽ നിന്ന് അസാധാരണമായ ശബ്ദങ്ങൾ, ഉദാഹരണത്തിന് നിലവിളി, ലോഹ ഉപകരണങ്ങളുടെ ശബ്ദം, തുടർച്ചയായ ഇടിമുഴക്കം, പകൽ പോലും കർട്ടൻ വലിച്ചിട്ടതോ വാതിലുകൾ അടച്ചിട്ടതോ ആയ വീടുകൾ എന്നിവ റിപ്പോർട്ട് ചെയ്യാൻ ഇറാനിയൻ പോലീസ് ആളുകളോട് ആവശ്യപ്പെട്ടു. പോലീസിന്റേതായി പറയപ്പെടുന്നതും സംസ്ഥാന മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ചതുമായ മറ്റൊരു പോസ്റ്റിൽ അടുത്തിടെ വീടുകൾ വാടകയ്ക്ക് കൊടുത്ത വീട്ടുടമസ്ഥർ പോലീസുമായി ഉടൻ ബന്ധപ്പെടണമെന്ന് ആവശ്യപ്പെട്ടു എന്ന് സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന്റെ ഒരു അർദ്ധസൈനിക വിഭാഗമായ ബാസിജിനെ israel നുഴഞ്ഞുകയറ്റത്തെ തുടർന്ന് നിരീക്ഷണം വർദ്ധിപ്പിക്കുന്നതിനായി രാത്രി പട്രോളിംഗിൽ വിന്യസിച്ചിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് പറയുന്നു. തിങ്കളാഴ്ച ഒരു വീഡിയോ പ്രസ്താവനയിൽ ഇറാന്റെ പോലീസ് മേധാവി അഹമ്മദ് റേസ റഡാൻ രാജ്യദ്രോഹികൾ മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിച്ചു. ശത്രുക്കളാൽ വഞ്ചിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്നവർക്ക് iran കൂടുതൽ സൗമ്യമായ പെരുമാറ്റവും മാപ്പും നൽകുമെന്നും അതേസമയം പിടിക്കപ്പെടുന്നവരെ സയണിസ്റ്റ് ശത്രുവായി കണക്കാക്കി വധശിക്ഷ നൽകുമെന്നും റിപ്പോർട്ട് പറയുന്നു.
ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ അടുത്തിടെ israel നടത്തിയ ആക്രമണങ്ങൾക്ക് ശേഷം മൊസാദ് പ്രവർത്തകരെ കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിച്ചു വരികയാണ്. ആക്രമണത്തിന് വളരെ മുമ്പ് തന്നെ മൊസാദ് ഡ്രോൺ താവളങ്ങൾ ഇറാനിൽ സ്ഥാപിച്ചിരുന്നു. ഇറാനിയൻ മിസൈൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് സമീപം ആയുധ സംവിധാനങ്ങൾ വിന്യസിച്ചു. israel വ്യോമസേന ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ തുടങ്ങിയ അതേ സമയത്താണ് ഇവ സജീവമാക്കിയത്. ഇറാനിലെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തുന്നതിലും മൊസാദ് പങ്കാളിയായിരുന്നു. വെള്ളിയാഴ്ചത്തെ ആക്രമണങ്ങൾക്ക് മുമ്പ് ഇസ്രയേലി പ്രവർത്തകർ ഇറാനിലേക്ക് ആയുധങ്ങൾ കടത്തുന്നത് കാണിക്കുന്ന വീഡിയോ പോലും മൊസാദ് സി എൻ എന്നുമായി പങ്കിട്ടു. ഉന്നത ആണവ ശാസ്ത്രജ്ഞരെ വധിക്കുന്നത് മുതൽ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ അട്ടിമറിക്കുന്നതുവരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലെ ആദ്യത്തെ ടൈറ്റ് ഫോർ ടാറ്റ് ആക്രമണങ്ങൾ മുതൽ ഇപ്പോൾ പരസ്യമായി നടക്കുന്ന ഈ നിഴൽ യുദ്ധത്തിൽ വരെ israel എപ്പോഴും മേൽക്കൈ നേടിയിട്ടുണ്ട് എന്ന് israel വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഇതോടെ ഇറാനിയൻ ഉന്നത ഉദ്യോഗസ്ഥർക്കിടയിലെ അരക്ഷിതാവസ്ഥ കുതിച്ചുയർന്നു. ഇസ്രയേലി സഹകാരികളെന്ന് സംശയിക്കപ്പെടുന്നവരെയെല്ലാം മുൻപിൻ നോക്കാതെ, പലപ്പോഴും കൃത്യമായ തെളിവുകൾ പോലുമില്ലാതെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുകയാണ്. I R G C വൻതോതിലുള്ള ശുദ്ധീകരണത്തിനും പുനഃസംഘടനയ്ക്കും വിധേയമായിട്ടുണ്ട്. ഫലത്തിൽ മൊസാദ് ചാരപ്രവർത്തനങ്ങൾ നടത്തുക മാത്രമല്ല, ആന്തരിക ഭയത്തിന്റെയും വ്യവസ്ഥാപരമായ അവിശ്വാസത്തിന്റെയും അന്തരീക്ഷം വ്യവസ്ഥാപരമായ അവിശ്വാസത്തിന്റെയും ഒരു അന്തരീക്ഷമാണ് ഇറാനിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. പന്ത്രണ്ട് ദിവസത്തെ സംഘർഷത്തിനിടെ ഇസ്രയേലിനായി ചാരപ്പണി നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന മൂന്ന് പേരെ ഇറാനിയൻ അധികൃതർ വധിച്ചു. ബുധനാഴ്ച വെടിനിർത്തലിനു ശേഷം സമാനമായ കുറ്റങ്ങൾക്ക് മൂന്ന് പേരെ കൂടി വധിച്ചു. ചാരവൃത്തി ആരോപിച്ച് രാജ്യത്തുടനീളം നൂറുകണക്കിന് പ്രതികളെ അറസ്റ്റ് ചെയ്തതായി ഉദ്യോഗസ്ഥർ പ്രഖ്യാപിച്ചു. israel ഇന്റലിജൻസുമായി സഹകരിച്ചുവെന്ന് ആരോപിക്കപ്പെടുന്ന നിരവധി തടവുകാരിൽ നിന്നുള്ള കുറ്റസമ്മത മൊഴികൾ സ്റ്റേറ്റ് ടെലിവിഷൻ സംപ്രേഷണം ചെയ്തു. ഇറാന്റെ ആണവ അഭിലാഷങ്ങളോടുള്ള മൊസാദിന്റെ ചെറുത്തുനിൽപ്പ് പതിറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. എന്നാൽ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷങ്ങളായി മൊസാദ് ഇറാന്റെ പിന്നാലെ തന്നെയുണ്ട്. രണ്ടായിരത്തി പത്തുകളുടെ തുടക്കത്തിൽ iran യുറേനിയം സമ്പുഷ്ടീകരണ നാഴികക്കല്ലുകൾ കൈവരിക്കുന്നതിലേക്ക് അടുത്തപ്പോഴാണ് ഇത് വർദ്ധിച്ചത്. വിമതർ, ന്യൂനപക്ഷങ്ങൾ, കുർദുകൾ, ബലൂച്ചി പോലുള്ളവർ, ആണവ സൈനിക സൗകര്യങ്ങൾ എന്നിവയിലേക്ക് മൊസാദ് പ്രവർത്തകരെ വിവരദാതാക്കളായി റിക്രൂട്ട് ചെയ്യുകയായിരുന്നു ഇസ്രയേലിന്റെ പുതിയ തന്ത്രം. വർഷങ്ങളോളം സ്ലീപ്പർ സെല്ലുകൾക്ക് ലോജിസ്റ്റിക്സ്, നിരീക്ഷണ ശൃംഖലകൾ, ആശയവിനിമയ കേന്ദ്രങ്ങൾ എന്നിവയിലേക്ക് പ്രവേശനം നൽകാൻ ഇത് സഹായിച്ചു. ഇറാന്റെ സ്വന്തം ഇന്റലിജൻസ്, സൈനിക സേവനങ്ങളിൽ നിന്നുള്ള, ഒരുപക്ഷെ I R G സിയിൽ പോലും മൊസാദ് കയറിക്കൂടി. അതേസമയം ഇറാന്റെ മൊസാദ് വേട്ടയിൽ iran ജനത അസ്വസ്ഥരാണ്. ഇറാന്റെ നിർബന്ധിത കുറ്റസമ്മതം നടത്തുകയും അന്യായമായ വിചാരണകൾ നടത്തുകയും ചെയ്യുന്ന ദീർഘകാല രീതിക്കെതിരെ മനുഷ്യാവകാശ ഗ്രൂപ്പുകളും ആക്ടിവിസ്റ്റുകളും ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ വധശിക്ഷകൾ പിന്നീട് നടപ്പിലാക്കപ്പെടുമെന്ന ആശങ്കയുമുണ്ട്. C I A, Mossad, M I six എന്നിവയുൾപ്പെടെ പാശ്ചാത്യ ഇസ്രയേലി രഹസ്യാന്വേഷണ ശൃംഖലകൾക്കെതിരെ ഒരു നിരന്തര പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്ന് ഇറാന്റെ ഇന്റലിജൻസ് മന്ത്രാലയം പറയുന്നു. ഇത് ഇറാനിലെ പാവപ്പെട്ട ജനങ്ങളെയും ബാധിക്കും. ഈ നെറ്റ്വർക്കുമായി ബന്ധമുണ്ടെന്നാരോപിച്ച് എഴുന്നൂറിലധികം വ്യക്തികളെ അറസ്റ്റ് ചെയ്തതായി ഫാഴ്സ് റിപ്പോർട്ട് ചെയ്തു. വീണ്ടും അറസ്റ്റുകൾ ഉണ്ടാകുമെന്നും ഉറപ്പാണ്. ഇതിൽ ഇറാനിലെ നിരപരാധികളായവരും കുടുങ്ങുമെന്നാണ് Iran മനുഷ്യാവകാശ ഗ്രൂപ്പുകളും ആക്ടിവിസ്റ്റുകളും പറയുന്നത്. B B C Persian, London ആസ്ഥാനമായുള്ള Iran international, Manoto T V എന്നിവയുൾപ്പെടെ വിദേശ വിദേശത്തുള്ള പേർഷ്യൻ ഭാഷാ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകർക്കെതിരെ Iran സർക്കാർ സമ്മർദ്ദം ശക്തമാക്കി. Iran ഇന്റർനാഷണലിന്റെ റിപ്പോർട്ട് പ്രകാരം Iran israel സംഘർഷത്തെക്കുറിച്ചുള്ള ചാനൽ കവറേജിന്റെ പേരിൽ രാജിവെക്കാൻ സമ്മർദ്ദം ചെലുത്താൻ ടെഹ്റാനിൽ തങ്ങളുടെ ടി വി അവതാരകരുടെ അമ്മയെയും പിതാവിനെയും സഹോദരനെയും I R G C കസ്റ്റഡിയിലെടുത്തു. സംഘർഷം ആരംഭിച്ചതിനു ശേഷം ബി ബി സി പേർഷ്യൻ മാധ്യമ പ്രവർത്തകർക്കും അവരുടെ കുടുംബങ്ങൾക്കും നേരെയുള്ള ഭീഷണികൾ കൂടുതൽ രൂക്ഷമായി. ഇറാനിയൻ നിയമപ്രകാരം വധശിക്ഷയ്ക്ക് വിധേയമാക്കാവുന്ന കുറ്റമായി കണക്കാക്കാവുന്ന മൊഹറേബ് ദൈവത്തിനെതിരെ യുദ്ധം ചെയ്യുന്നയാൾ എന്നർത്ഥമുള്ള ഒരു പദമാണ്. മാധ്യമപ്രവർത്തകരെ അവർ മുദ്രകുത്തുന്നത് ഈ പദം ഉപയോഗിച്ചിട്ടാണ്. ജീവനക്കാരുടെ കുടുംബങ്ങൾക്കെതിരായ ഭീഷണികളും ഔട്ട്ലെറ്റുമായുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കണമെന്ന് ആവശ്യപ്പെടുന്നതും ഉൾപ്പെടെ സമാനമായ സംഭവങ്ങൾ മനോട്ടോ ടി വി റിപ്പോർട്ട് ചെയ്യുന്നു. ദൈവത്തിനെതിരായ ശത്രുത, ചാരവൃത്തി തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി ചില ബന്ധുക്കളെ ഭീഷണിപ്പെടുത്തിയതായി റിപ്പോർട്ടുണ്ട്. ഇവ രണ്ടും ഇറാനിയൻ നിയമപ്രകാരം വധശിക്ഷ നൽകാവുന്ന കുറ്റകൃത്യങ്ങളാണ്. വിയോജിപ്പുകളെ നിശബ്ദമാക്കാനും നാടുകടത്തപ്പെട്ട മാധ്യമപ്രവർത്തകരെ ഭീഷണിപ്പെടുത്താനുമായുള്ള തന്ത്രത്തിന്റെ ഭാഗമായാണ് വിശകലന വിദഗ്ധർ ഈ തന്ത്രങ്ങളെ കാണുന്നത്. സുരക്ഷാ സേന ഡസൻ കണക്കിന് ആക്ടിവിസ്റ്റുകളെയും എഴുത്തുകാരെയും കലാകാരന്മാരെയും ഔപചാരിക കുറ്റങ്ങളില്ലാതെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സ്ത്രീ, ജീവിതം, സ്വാതന്ത്ര്യം എന്ന സർക്കാർ വിരുദ്ധ പ്രതിഷേധത്തിനിടെ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെയും അറസ്റ്റ് ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. യുദ്ധസമയത്ത് ഇറാനിയൻ സർക്കാർ ഇന്റർനെറ്റിലേക്കുള്ള ആക്സസ് കർശനമായി നിയന്ത്രിച്ചിരുന്നു. വെടിനിർത്തലിനു ശേഷവും പൂർണ്ണ ആക്സസ് ഇതുവരെ പുനഃസ്ഥാപിച്ചിട്ടില്ല. പ്രതിസന്ധി ഘട്ടങ്ങളിൽ, പ്രത്യേകിച്ച് സർക്കാരിനെതിരായ രാജ്യവ്യാപക പ്രതിഷേധങ്ങളിൽ ഇന്റർനെറ്റ് ആക്സസ് പരിമിതപ്പെടുത്തുന്നത് ഇറാന്റെ ഒരു സാധാരണ രീതിയായി മാറിയിരിക്കുന്നു. ഇതുകൂടാതെ ഇൻസ്റ്റാഗ്രാം, ടെലഗ്രാം, എക്സ്, യൂട്യൂബ് തുടങ്ങിയ മിക്ക സോഷ്യൽ നെറ്റ്വർക്കുകളും ബി ബി സി പേർഷ്യൻ പോലുള്ള വാർത്താ വെബ്സൈറ്റുകളും ഇറാനിൽ വളരെ കാലമായി നിരോധിച്ചിരിക്കുന്നു. ഇതുകൂടാതെ ഒരു വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്ക് പ്രോക്സി സേവനം ഉപയോഗിക്കാതെ ആക്സസ് ചെയ്യാനും കഴിയില്ല. മനുഷ്യാവകാശ വക്താക്കളും രാഷ്ട്രീയ നിരീക്ഷകരും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ Iran ഇറാഖ് യുദ്ധത്തിൽ രാഷ്ട്രീയ എതിർപ്പിനെ ഇറാനിയൻ അധികാരികൾ ക്രൂരമായി അടിച്ചമർത്തുന്നതിന് സമാനമായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇസ്രയേലുമായുള്ള സംഘർഷത്തിനു ശേഷം ഇറാന്റെ അന്താരാഷ്ട്ര നില ദുർബലമായതിനെ തുടർന്ന് വീണ്ടും കൂട്ട അറസ്റ്റുകൾ, വധശിക്ഷകൾ, കനത്ത അടിച്ചമർത്തലുകൾ എന്നിവയിലേക്ക് Iran അധികൃതർ തിരിയുമോ എന്നും പലരും ഭയപ്പെടുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ സംഭവങ്ങളാണ് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. മനുഷ്യാവകാശ സംഘടനകളുടെ അഭിപ്രായത്തിൽ മരണ കമ്മീഷനുകൾ എന്നറിയപ്പെടുന്നവയുടെ ഹ്രസ്വവും രഹസ്യവുമായ വിചാരണകൾക്ക് ശേഷം ആയിരക്കണക്കിന് രാഷ്ട്രീയ തടവുകാരെ വധിച്ചിരുന്നു. ഇങ്ങനെ കൊല്ലപ്പെട്ടവരിൽ മിക്കവരെയും കൂട്ടക്കുഴിമാടങ്ങളിലാണ് അടക്കം ചെയ്തത്. Malayalivartha Inside.